Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Happy birthday ആദിയേട്ടാ, love you so much. ആദിയുടെ കവിളിലായി അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു നന്ദു. Love you to. തിരിച്ചവളുടെ ചുണ്ടിലായി മുത്തി ആദിയും പറഞ്ഞു. ഇരുവരും പരസ്പരം പുണർന്നു നിൽക്കുമ്പോഴാണ് വാതിൽ തള്ളി തുറന്ന് ഇച്ചു ആമി അകത്തേക്ക് വന്ന്. ഇരുവരുടെയും പുണർന്നുള്ള നിൽപ്പ് കണ്ട് ആമി ഇച്ചു അവരുടെ പുറകിലായി വന്ന അജുവും കൈകെട്ടി നിന്ന് അവരെ കൂർപ്പിച്ച് നോക്കി. ഹാപ്പി ബർത്ത്ഡേ ആദിയേട്ടാ. കുറച്ച് സമയം അതേ നിൽക്കുന്ന ശേഷം ആമി ഇച്ചു ആദിയുടെ അരികിലേക്ക് വന്ന് ഇരുവശത്തുനിന്ന് അവനെ പുണർന്നുകൊണ്ട് വിഷ് ചെയ്തു. ആദി ഒരു പുൻസിരിയോടെ ഇരുവരെയും ചേർത്ത് പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ പൊട്ടാ. ആദിയുടെ വയറ്റിലിടിച്ചുകൊണ്ട് അജുവും തന്റെ ആശംസ അറിയിച്ചു. മൂന്ന് പേരും പുണർന്നു നിൽക്കുന്ന കാഴ്ച സന്തോഷത്തോടെ കണ്ടു നിന്നു നന്ദു. തലയുയർത്തി നോക്കി ഇച്ചു അവളെ അവർക്കിടയിലേക്ക് ചേർത്തു. നാലുപേരും തങ്ങൾ കരുതിയ ഗിഫ്റ്റ് ആദിയുടെ കയ്യിലേക്ക് കൊടുത്തു. അജുവിന്റെ കാറിലാണ് അമ്പലത്തിലേക്ക് പോയത്. ആമിയെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി ബാക്കി മൂന്നുപേരും പുറകിലിരുന്നു. ആദിയേട്ടാ ഞാനും വരുന്നു. ആദി ഡോറടക്കാൻ നേരമാണ് അകത്തിന്നു അച്ചു ഓടി വന്ന്. അവളുടെ വരവിനേക്കാൾ അവരെ അമ്പരപ്പിച്ച് അവളുടെ വസ്ത്രധാരണമാണ്. ഒരു സിമ്പിൾ ചുരിദാറിൽ ലളിതമായ ചമയങ്ങളോടെ വരുന്നവളെ കണ്ട് എല്ലാവരും മിഴിച്ചു നോക്കി. ഡോറ് തുറന്നയുടനെ ആദിക്കരികിലേക്ക് കയറിയിരുന്നു അച്ചു. ഹാപ്പി ബർത്ത്ഡേ ആദിയേട്ടാ. ഇരുന്ന ഇരിപ്പിൽ തന്നെ ആദ്യ പുണർന്നുകൊണ്ട് അച്ചു പറഞ്ഞപ്പോൾ ആദ്യത്തെ പകപ്പ് വിട്ടുമാറി ആദി അവളെ ചേർത്ത് പിടിച്ചു. ഇച്ചുവിനും ആമിക്കും വല്ലാത്ത സന്തോഷം തോന്നി. മുതിർന്നതിൽ പിന്നെ അച്ചു ആദിയോടും അജുവിനോടും ഇച്ചുവിനോടും ആമിയോടൊന്നും സഹോദരങ്ങളോടുള്ള അടുപ്പം കാണിക്കാറില്ലായിരുന്നു. അവൾ എന്നും അവളുടെ ലോകത്തായിരുന്നു. കാറ് മുന്നോട്ടെടുക്കുമ്പോൾ അജുവിലും നിറഞ്ഞ സന്തോഷമായിരുന്നു. എല്ലാ തവണയും ഒരുമിച്ചുള്ള അമ്പലത്തിലേക്ക് പോക്കുള്ളതാണെങ്കിലും അച്ചു എപ്പോഴും ഒഴിഞ്ഞു മാറലാണ് പതിവ്. കാറിൽ നിന്നിറങ്ങി അമ്പലത്തിലേക്ക് നടക്കും വഴി തൻ്റെ കയ്യിലൂടെ ചുറ്റി അച്ചുവിൻ്റെ കൈകൾ കണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു മാറ്റി അജു ഒരു പുൻസിരിയോട് അവളെ ചേർത്ത് പിടിച്ച് നടന്നവൻ എല്ലാവരിലും ആ കാഴ്ചയൊരു സന്തോഷം നിറച്ച്. ആൽഫിയോടൊപ്പം പുറത്തു പോകാനായി തയ്യാറായിച്ചു. ആദിയുടെ പിറന്നാൾ പ്രമാണിച്ചൊരുക്കിയ ചെറിയ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ബാക്കി എല്ലാവരും. ഇച്ചുവിനെയും നന്ദുവിനെയും കൊണ്ടുപോകാനായി വന്ന ആൽഫിയെയും നിർബന്ധിച്ച് കഴിക്കാൻ ഇരുത്തിയിരിക്കുകയാണ് മാണിക്കശ്ശേരിക്കാർ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നന്ദു ഇച്ചു ആൽഫിയും പോവാനിറങ്ങി. മൂവരും പോകുന്ന നോക്കി ചുണ്ടൂർപ്പിച്ച് നിൽക്കുകയാണ് ആമി. ഗർഭാവസ്ഥയെ തുടർന്നുള്ള ചെറിയ ക്ഷീണവും തലകറക്കവും കാരണം ആമി ഇപ്പോൾ കോളേജിൽ പോവാറില്ലായിരുന്നു. ചുണ്ട് പിളർത്തി നോക്കുന്ന ആമിയെ ഒരു ചിരിയോടെ ചേർത്ത് പിടിച്ചു ദേവൻ. അതെ, ഐസ്ക്രീം ആയി തരട്ടെ? ആമിയുടെ കാതിലായി ദേവൻ പതിയെ ചോദിച്ചതും ആമി സന്തോഷത്തോടെ തലയാട്ടി. അവളെ റൂമിലാക്കി ഫോണും വാലറ്റും എടുത്ത് ദേവൻ പുറത്തേക്ക് പോയി. ദേവൻ വരുന്നം കാത്ത് ആമി അക്ഷമയോടെ ഇരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരു വലിയ ഫാമിലി പാക്ക് ഐസ്ക്രീമും കൂടെ ഒരു സ്പൂണുമായി ദേവൻ റൂമിലേക്ക് വന്നു.
ദാ നിന്റെ ഫേവറേറ്റ് ബട്ടർ സ്കോച്ച് തന്നെ വാങ്ങിയിട്ടുണ്ട്. കയ്യിലെ പാക്ക് ആമിക്ക് നേരെ നീട്ടി ദേവനത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും അതിൻ്റെ അടപ്പ് തുറന്ന് കഴിക്കാൻ തുടങ്ങിയിരുന്നു ആമി. ആമി കഴിച്ച് പകുതി എത്തിയപ്പോഴാണ് തന്നിൽ തന്നെ മിഴിയൂന്നി താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന ദേവനെ ആമി ശ്രദ്ധിക്കുന്നത്. അവനെ നോക്കിയൊരു ചിരിയോടെ സ്പൂണിൽ ഐസ്ക്രീം കോരിയെടുത്ത് ദേവന് നേരെ നീട്ടി ആമി. ദേവേട്ടൻ കഴിച്ചോ? ദേവനതൊരു ചിരിയോടെ അവിടെ വായിലേക്ക് തന്നെ വെച്ചു കൊടുത്തു. എന്താ ആമി പെണ്ണ് തന്നെ കഴിക്ക്, ദേവൻ പറഞ്ഞപ്പോൾ ആമി സന്തോഷത്തോടെ തലയാട്ടി അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് ബാക്കി കഴിക്കാൻ തുടങ്ങി. അവളുടെ നെറ്റിയിൽ മൃദുവായെന്ന് മുത്തി അവളെ ചേർത്ത് പിടിച്ചിരുന്നു ദേവൻ. യാത്രയിലുടനീളം എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പലയാവർത്തി ഇച്ചു ചോദിച്ചെങ്കിലും ആൽഫി അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ചോദിച്ചു കുഴഞ്ഞപ്പോൾ ഇച്ചു നിർത്തി. സ്നേഹാലയം എന്ന വലിയ ബോർഡ് കടന്ന് ആൽഫിയുടെ കാർ ഒരു ബിൽഡിങ്ങിന്റെ കോമ്പൗണ്ടിലേക്ക് കയറിയതും നന്ദുവിന്റെ കണ്ണുകൾ വിടരുകയും ഇച്ചുവിന്റെ മുഖത്ത് സംശയം നിറയുകയും ചെയ്തു. ഇവിടെ ആര് കാണാനാ? ആരുമില്ലാത്തവർക്ക് തുണയായി ഒരു പറ്റം സിസ്റ്റേഴ്സ് നടത്തുന്ന അനാഥാലയമാണതെന്ന് മനസ്സിലാക്കി ഇച്ചു ചോദിച്ചു. നന്ദു അപ്പോഴേക്കും ഡോറ് തുറന്നിറങ്ങി ഓടിയിരുന്നു. പിന്നാലെ ഇറങ്ങാൻ പോയ ഇച്ചുവിനെ ആൽഫി തടഞ്ഞു. ഇറങ്ങാനായിട്ടില്ല ഇച്ചു, ഈ ചായം കൊച്ചിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, അത് കഴിഞ്ഞ് നമുക്ക് ആളുടെ അടുത്തേക്ക് പോവാം. ആൽഫി പറഞ്ഞപ്പോൾ ഇച്ചു തലയാട്ടി. ഇച്ചു ആൽഫിയുടെ കൂടെ കോട്ടയം സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. ആൽഫി ചൂണ്ടിയ ഭാഗത്തേക്ക് ഇച്ചുവിൻ്റെ മിഴികൾ പാഞ്ഞു. അല്പമകലെ ഒരു മരച്ചുകൂട്ടിൽ വീൽ ചെയറിലിരുന്ന് വയലിൻ വായിക്കുന്ന ഒരു പെൺകുട്ടി. തലയിലെ തട്ടം താഴേക്ക് ഊർന്നു വീണപ്പോൾ വായിക്ക് നിർത്തിയ ഷാൾ തലയിലേക്ക് തന്നെ ഇട്ട് മുന്നിൽ കൗതുകത്തോടെ അവളുടെ വായന കേട്ടിരിക്കുന്ന കുരുന്നുകൾക്കായി ഒരു പുഞ്ചിരി സമ്മാനിച്ചവൾ. ഇച്ചു ആ പെൺകുട്ടിയെ സൂക്ഷിച്ചു നോക്കി. നന്ദു ആ പെൺകുട്ടിയുടെ അരികിലേക്ക് ഓടി അവളുടെ അടുത്തായി കുനിഞ്ഞിന്ന് ഇറുകെ പുണരുന്ന കാഴ്ച സംശയത്തോടെ നോക്കി ഇച്ചു. ആരാണെന്നറിയണ്ടേ? ആൽഫി ചോദിച്ചപ്പോൾ വേണമെന്ന അർത്ഥത്തിൽ ഇച്ചു തലയാട്ടി. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് എനിക്ക് എൻ്റെ അപ്പനെ അമ്മച്ചി ഒരു ആക്സിഡന്റ് രൂപത്തിൽ നഷ്ടമാകുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഒരമ്മയുടെ സ്നേഹം നൽകി ലച്ചു അമ്മയും അച്ഛൻ്റെ വാത്സല്യം നൽകി രവി അച്ഛനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് എൻ്റെ ഈ രുദ്രൻ്റെ ഇടയിലേക്ക് ആൽഫിയും ജോയും കടന്നു വരുന്നത്. പിന്നെ അങ്ങോട്ടൊരു കുടുംബം പോലെയായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്കിടയിലേക്ക് വരുമ്പോഴേ അവർ രണ്ടുപേരും പ്രണയത്തിലായിരുന്നു. അതേ കോളേജിൽ തന്നെ ഞങ്ങൾ പി ജിക്കും അഡ്മിഷൻ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു പുതിയ അതിഥി ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്നത്. ഐഷ, ഒരു ഉമ്മച്ചിക്കുട്ടി. ഡിഗ്രി ഫസ്റ്റ് ഇയറിലേക്ക് വന്ന ദിവസം പേടിച്ചിരണ്ട മുഖവുമായി നിന്നവൾ പിന്നീട് അങ്ങോട്ട് ഞങ്ങൾക്കിടയിൽ ഒരാളായി മാറുകയായിരുന്നു. ഉണ്ടക്കണ്ണും ചുരുണ്ട മുടിയും തലയിലെ തട്ടവുമെല്ലാമായി ഒരു കൊച്ചു സുന്ദരിയായിരുന്നവൾ. ആരോടും അധികം അടുപ്പം കാണിക്കാത്ത രുദ്രനെ അവൾ വളരെ പെട്ടെന്ന് തന്നെ വരുതിയിലാക്കി. നിർത്താതെ സംസാരിക്കുന്ന, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊട്ടിപ്പെണ്ണ്. ആദ്യം അവളുടെ ഈ സ്വഭാവത്തോട് പ്രത്യേകിച്ച് ഒരു വികാരം തോന്നിയില്ലെങ്കിലും പിന്നീട് അത് ചെറിയ രീതിയിൽ എന്നിൽ ഇഷ്ടക്കേടുണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. ഞങ്ങൾ നാലുപേർക്കിടയിൽ അവൾ വല്ലാതെ സ്വാതന്ത്ര്യം എടുക്കുന്ന പോലെ തോന്നാൻ തുടങ്ങി. ഞാനൊഴിച്ച് ബാക്കി മൂന്ന് പേർക്കും അവൾ വലിയ കാര്യമായിരുന്നു.
അവരുടെയെല്ലാം അനിയത്തിക്കുട്ടിയായിട്ട് അവൾ ആ കോളേജിൽ വിലസി നടന്നു. എന്നോട് മാത്രം അവളധികം സംസാരിക്കില്ല. പക്ഷേ പലപ്പോഴും എന്നിൽ തന്നെ കൗതുകത്തോടെ മിഴിയൂന്നിരിക്കുന്നത് കാണാം. അപ്പോഴെല്ലാം ഞാൻ അവളെ കൂർപ്പിച്ച് നോക്കുമായിരുന്നു. എൻ്റെ നോട്ടം കണ്ട നാക്കടിച്ചുകൊണ്ട് ദൃഷ്ടി മാറ്റുവാണ്. അവളുടെ പെരുമാറ്റവും അവളിലെ കുട്ടിത്തവും അവളെ എല്ലാവരിലേക്ക് അടുപ്പിച്ചു. പ്രണയാഭ്യർത്ഥനകളെല്ലാം ഒരു പുഞ്ചിരിയോടെ അവൾ നിരസിച്ചു. ഒരിക്കലെല്ലാവരും കൂടിയിരിക്കുന്ന നേരത്ത് അവൾ എൻ്റെ മാലയിലെ കുരിശു രൂപത്തിലൊന്ന് തൊട്ടു. അന്ന് ആ നിമിഷം അവളോട് അതുവരെ തോന്നിയ ഇഷ്ടക്കേടെല്ലാം മനസ്സിൽ വെച്ച് ഞാൻ അവളെ പുറകിലേക്ക് തള്ളി. പ്രതീക്ഷിച്ചിരുന്നില്ല അവൾ അവളുടെ നെറ്റി താഴെയുണ്ടായിരുന്ന കല്ലിൽ പോയി ഇടിക്കുമെന്നും അവൾക്ക് വലിയ രീതിയിലുള്ള മുറിവ് പറ്റുമെന്നും ഞാനും പ്രതീക്ഷിച്ചില്ല. അന്ന് ആദ്യമായി രുദ്രൻ എന്നോട് മിണ്ടാതെയായി. വലിയ രീതിയിലുള്ള കുറ്റബോധം എന്നിലും ഉണ്ടായിരുന്നു. അവളോടുള്ള എൻ്റെ സമീപനം മാറിയത് ഹോസ്പിറ്റലിൽ നിന്ന് അവളെ കൊണ്ടുവന്നാക്കിയ സ്ഥലം കണ്ടപ്പോഴാണ്. അനാഥാലയം. ഒരായിരം സങ്കടങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചാണ് അവൾ ഞങ്ങൾക്ക് മുമ്പിൽ ചിരിച്ചു കളിച്ച് നടന്നതെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും ആവില്ലായിരുന്നു. ഒരിക്കൽ പോലും ഞങ്ങളോട് അവൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ കാറിൽ നിന്നിറങ്ങി അനാഥാലയത്തിലേക്ക് നടക്കുന്നവളെ പിന്തുടർന്നപ്പോൾ അറിഞ്ഞു അവൾ ജനിച്ചതും വളർന്നുമെല്ലാം അവിടെയാണെന്ന്. അതായിരുന്നു ഈ അനാഥാലയം. മുന്നിലെ സ്നേഹാലയം എന്ന ബോർഡ് കാണിച്ച് ഇച്ചുവിനോടായി പറഞ്ഞു ആൽഫി. അവൻ പറയുന്നെല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുമ്പോൾ ഐഷു എന്ന വ്യക്തി അവളുടെ ഉള്ളിലും സ്വാധീനം ചെലുത്താൻ തുടങ്ങിയിരുന്നു. ഐഷുവിൻ്റെ ഉമ്മ പ്രസവത്തിൽ തന്നെ മരിച്ചിരുന്നു. അവൾ ഗർഭിണിയായ അവസ്ഥയിലാണ് അവർ അഭയം തേടി സ്നേഹാലയത്തിലേക്ക് വന്നത്. അവളുടെ പിതാവിനെ കുറിച്ചുള്ള യാതൊരു വിവരവും അവർക്കറിയില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവൾ ഞങ്ങളിൽ നിന്ന് അകന്ന് നടക്കാൻ തുടങ്ങി. അവൾ അനാഥയാണെന്ന് ഞങ്ങൾ അറിഞ്ഞുള്ള വിഷമ അപകർഷതാബോധമാണ് അതിൻ്റെ പിന്നിലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിൽ അവളോടുള്ള ഇഷ്ടക്കേട് മാറി പ്രണയം നിറഞ്ഞു തുടങ്ങുന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. വളരെ പാടുപെട്ടാണ് അവളെ ഞങ്ങളുടെ പഴയ ഐഷുവായി മാറ്റിയെടുത്ത്. അപ്പോഴും അവൾ എന്നെ മാത്രം അവഗണിച്ചു. അതിന് ഞാൻ അർഹനുമായിരുന്നു. എന്നിലെ പ്രണയം കണ്ടുപിടിച്ച രുദ്രനാണ്. അന്ന് തൊട്ട് ഞാൻ അവളെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ കുറുമ്പുകളെയും നിർത്താതെയുള്ള സംസാരം ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവളുടെ പുഞ്ചിരി എന്നിലും പുഞ്ചിരി ഉണ്ടാക്കി. ഒരിക്കൽ രുദ്രനിൽ നിന്ന് ഞാൻ അറിഞ്ഞു അവൾക്ക് എന്നോട് പ്രണയമായിരുന്നെന്ന്. ഞാനൊഴികെ ബാക്കി മൂന്ന് പേർക്കും അതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ആ വാർത്ത ഒരേ സമയം എന്നിൽ സന്തോഷവും അവളുടെ ഇപ്പോഴത്തെ അവഗണനയോർത്തുള്ള സങ്കടവും നിറച്ചു. അന്നൊരു നശിച്ച ദിവസം. കോളേജിൽ ആർട്സ് ഡേയുടെ അന്ന് മടങ്ങുന്നതിനിടെയാണ് ഫോണിലേക്ക് അറിയാത്തൊരു നമ്പറിൽ നിന്ന് കോള് വരുന്നത്. ഐഷുവിൻ്റെ ക്ലാസ്സിലെ കുട്ടിയായിരുന്നു നന്ദന. ഐഷുവിന് ഉറ്റമിത്രങ്ങളായി ഞങ്ങളല്ലാതെ മറ്റാരും ഇല്ലായിരുന്നു. സംസാരിക്കുന്നവരോടെല്ലാം ഒരു സൗഹൃദം കാത്ത് സൂക്ഷിച്ചിരുന്നെങ്കിലും ഒരു പരിധിക്കപ്പുറം ആരുമായിട്ടും അവൾക്ക് അടുപ്പമില്ലായിരുന്നു, ഞങ്ങൾ നാലുപേരൊഴികെ. ലച്ചുഅമ്മക്ക് പനി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയതറിഞ്ഞ് പരിപാടി കഴിയാൻ നിൽക്കാതെ ഓടിപ്പോന്നാണ് ഞങ്ങൾ. അതിനിടയിൽ ഐഷുവിനെ മറന്നുപോയിരുന്നു. വൈകിട്ട് തന്നെ പോകാൻ നിന്നവളോട് പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ആക്കിത്തരാമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയ കാര്യവും ഞങ്ങൾ മറന്നു. ഞങ്ങൾ കോളേജിൽ നിന്ന് പോരുമ്പോഴേ സമയം ഏഴര കഴിഞ്ഞിരുന്നു. ഞങ്ങൾ പോകാന്നറിയാതെ അവൾ അവിടെ തന്നെ ഇരുന്നു. പരിപാടിയുടെ കൺവീനറായിരുന്നുകൊണ്ട് തന്നെ നന്ദനയുടെ കയ്യിൽ എൻ്റെ നമ്പരെങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചൊരു സംശയം ഉണ്ടായില്ല. കോൾ എടുത്തയുടനെ കരഞ്ഞുകൊണ്ട് തന്നെ താൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തി നന്ദന. കരയുന്ന എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഐഷുവിനെ നടക്കുന്ന വഴി ആരോ തട്ടിക്കൊണ്ടുപോയെന്നും അവൾ ഓടി ചെല്ലുമ്പോഴേക്കും ആ വാഹനം ദൂരേക്ക് മറിഞ്ഞിരുന്നെന്നും പറയുന്നവളെ കേട്ട് ഞാനൊരു നിമിഷം സ്തംഭിച്ചു പോയി. രുദ്രനുമായി ഹോസ്പിറ്റലിൽ നിന്ന് പായുമ്പോഴും അവൾ അപകടങ്ങളേതും കൂടാതെ രക്ഷിക്കണമെന്ന ചിന്തയായിരുന്നു മനസ്സിൽ. രുദ്രൻ്റെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. കൂട്ടുകാരൻ്റെ സഹോദരൻ വഴി ഐഷുവിൻ്റെ ഫോൺ ട്രേസ് ചെയ്ത് ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. അത്രയും പറഞ്ഞപ്പോഴേക്കും ആൽഫിയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. ഈച്ചുവിൻ്റെ ഹൃദയം അരുതാത്ത എന്തോ കേൾക്കാൻ പോകുന്ന പോലെ ശക്തമായി മിടിക്കാൻ തുടങ്ങി. കുറച്ച് ചാവാലിപ്പട്ടികൾ ആ പെണ്ണിനെ. അത്രയും പറഞ്ഞ ആൽഫി കണ്ണുകൾ ഇറുകെ അടച്ച് ഈച്ചു കൈകൊണ്ട് വാമൂടി പകച്ചുകൊണ്ട് ആൽഫിയെ നോക്കി. കൂട്ടബലാത്സംഗം. നാലുപേര് ചേർന്ന് അവളെ കടിച്ചു കുടഞ്ഞു. ഒരിറ്റ് ജീവൻ മാത്രം ബാക്കിയാക്കി. ഒരു വർഷത്തോളം കോമിലായിരുന്നു. ഇപ്പതേ ഇങ്ങനെയായി. ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ നടക്കാനാവുമെന്നാ ഡോക്ടർ പറഞ്ഞത്. പറഞ്ഞുകൊണ്ട് ഐഷുവിനെ നോക്കി സന്തോഷത്തോടെ മിഴികളൊപ്പി ആൽഫി. ഈച്ചു അപ്പോഴും കേട്ടതിൻ്റെ ഞെട്ടലായിരുന്നു. പകപ്പോടെ അവൾ ആ പെണ്ണിനെ നോക്കി. ഇപ്പോഴും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ടെന്ന് അത്ഭുതത്തോടെ അവൾ അറിഞ്ഞു. തിരിച്ച് ജീവിതത്തിലേക്ക് വന്നെങ്കിലും അവൾ മറ്റൊരു ഐഷയായി മാറിയിരുന്നു. ഞങ്ങളോടെന്നല്ല, ആരോടും അവൾ മിണ്ടാതെയായി. എപ്പോഴും തനിച്ചൊരു സ്വപ്നലോകത്ത് മാത്രമായി അവൾ ചെലവഴിച്ചു. പിന്നീട് കൗൺസിലിംഗ് വഴി അവളുടെ മനസ്സിനേറ്റ മുറിവ് കൂടി തുടച്ചു മാറ്റിയപ്പോഴും എന്നെ മാത്രം അവൾ അവഗണിച്ചു. പ്രണയം പറഞ്ഞ് ഞാൻ ഒരുപാട് അവളെ തേടിച്ചെന്നെങ്കിലും അവൾ എന്നിൽ നിന്ന് ഓടിയൊളിച്ചുകൊണ്ടിരുന്നു. ഇന്നും ഞാൻ അവൾക്കൊരു കളങ്കം സംഭവിച്ചെന്ന് കരുതുന്നില്ല. അവളുടെ പരിശുദ്ധി നഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ സ്ത്രീയുടെ വില നിശ്ചയിക്കുന്ന അവളുടെ പരിശുദ്ധി എന്ന് കരുതുന്ന ആ രണ്ട് തുള്ളി രക്തമല്ലല്ലോ. ഇന്നവൾ മനസ്സുകൊണ്ട് എൻ്റെ ഐഷുവാണോ? ഇനിയും ഒരുപാട് ദൂരം ഓടികളിക്കാൻ കഴിയില്ലെന്ന് കരുതിയാവണം അവൾ എന്നോട് കൂടാൻ സമ്മതം അറിയിച്ചത്. അവളിലെ മുറിവുകൾ ഓരോന്നായി തുടച്ചു മാറ്റുമ്പോഴും അതുവരെ ഇല്ലാത്തൊരു മനോധൈര്യവും അവളിൽ വളർത്തിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇന്നത്തെ ഐഷു പൊരുതുന്നവളാ. തനിക്ക് യാതൊരു കളങ്കവും സംഭവിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്നവളാ. അന്നത്തെ ആ നശിച്ച ഓർമ്മ ഇന്നവളിലൊരു കെടാ അഗ്നിയുണ്ടാക്കി. ആ അഗ്നികുണ്ഡത്തിൽ അന്നത്തെ നാലു പേരും വെന്തുരുകി. ക്രൂരമായ ചിരിയോടെ മുരളുന്നവനെ പകപ്പോടെ നോക്കി ഇച്ചു. ഇച്ചായ? അതേ പകപ്പോടെ അവനെ വിളിച്ചു ഇച്ചു. എനിക്ക് പോലും വിട്ടുതരാതെ നാലുപേരെയും കൊന്നുകളഞ്ഞു രുദ്രൻ. അതിനെല്ലാം സാക്ഷിയായി ഞങ്ങൾ മൂന്ന് പേർക്കൊപ്പം ഐഷു ഉണ്ടായിരുന്നു. ഞെട്ടിക്കൊണ്ട് തന്നെ നോക്കുന്നവളെ നോക്കി തുടർന്നു ആൽഫി. ട്രെയിനിങ് കഴിഞ്ഞ് സർവീസിൽ കയറിയത് മുതൽ അത് മറ്റൊരു രുദ്രനായിരുന്നു. നന്ദുവിനോടൊപ്പം തന്നെ അവൻ്റെ മനസ്സിൽ ഐഷുവിന് സ്ഥാനമുണ്ടായിരുന്നെന്ന് ഞങ്ങൾ നാലുപേരും മനസ്സിലാക്കിയ ദിവസം. അന്നത്തെ ആ നാലുപേരെയും കണ്ടെത്തി ക്രൂരമായി കൊലപ്പെടുത്തിയവൻ. കണ്ടുനിന്ന ഞങ്ങൾക്ക് പോലും ശ്വാസം വിലങ്ങിയിരുന്നു. വേദനയുടെ അങ്ങേയറ്റം അവരറിയിച്ച് ദിവസങ്ങളോളം കൊല്ലാക്കൊല ചെയ്ത് ദയയുടെ കണിക പോലും നൽകാതെയുള്ളൊരു കൊല.
മരണത്തെ കൊതിച്ച് അവർ കിടന്ന ദിവസങ്ങളാ അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. ആ നാലു പേർക്ക് ശേഷം മറ്റു പലരും അതിനിരയായി. അപ്പോഴും യാതൊരു വിധത്തിലുള്ള കുറ്റബോധം രുദ്രനിൽ അവശേഷിച്ചിരുന്നില്ല. മറിച്ച് കുറ്റവാളികൾ ഓരോരുത്തരെയും ജയിലിൽ സുഖിച്ചു വാഴാൻ അനുവദിക്കാതെ അവരർഹിക്കുന്ന ശിക്ഷ നൽകി കൊന്നൊടുക്കുന്നതിൽ ഒരുതരം ആനന്ദമായിരുന്നു. അതേച്ചു, he's a killer, a real serial killer. പക്ഷെ അവൻ ചെയ്ത ഓരോ കൊലപാതകവും ന്യായമുള്ളതാ. മാലാഖമാരെയല്ല, മറിച്ച് തിന്മയുടെ ചെകുത്താന്മാരെയാ അവൻ ഇല്ലാതാക്കിയത്. യൂണിഫോമിൽ നാടിനെ കാക്കുന്ന സത്യവാനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അവനെങ്കിൽ കറുത്ത വേഷത്തിൽ അവൻ രാക്ഷസനാ. അവന്റെ വന്യമായ ഭാവം കണ്ട് പലപ്പോഴും എനിക്ക് പോലും ഭയം തോന്നാറുണ്ട്. അന്ന് നിന്നെ കിഡ്നാപ്പ് ചെയ്ത മഹേന്ദ്രന്റെ മകനാ വിക്രം. മകനെ കൊന്നതിന് രുദ്രനോട് പ്രതികാരം ചെയ്യാനാ അവര് നീ എന്ന വഴി തെരഞ്ഞെടുത്ത്. അതെല്ലാം നേരിട്ട് പോയി രുദ്രനെ തകർക്കാനാവില്ലെന്ന് അയാൾക്കറിയാം. എല്ലാം കേട്ടൊരു ഞെട്ടലോടെ ഇരുന്നു ഇച്ചു. ഇരു ചെന്നിയിലൂടെയും വിയർപ്പ് തുള്ളികൾ ഒഴുകാൻ തുടങ്ങി. കൈകളിട്ടിരുന്ന ടോപ്പിൽ മുറുകി വികസിച്ച കണ്ണുകളോടെ അവൾ ആൽഫിയെ നോക്കി. ഇനി നമുക്ക് ഐഷുവിനെ കാണാം. അവളുടെ മനസ്സിലെ സംഘർഷം മനസ്സിലാക്കി ആൽഫി പറഞ്ഞപ്പോൾ സമ്മതത്തോടെ തലയാട്ടി കാറിൽ നിന്നിറങ്ങി ഇച്ചു. ഐഷുവിനടുത്തേക്ക് നടക്കുമ്പോൾ രുദ്രനിലെ വന്യമായ ഭാവം വെറുതെ സങ്കല്പിച്ച് നോക്കിയവൾ അതിനെ മറ തീർത്തുകൊണ്ട് അപ്പോഴേക്കും അവളെ പ്രണയത്തോടെയും കരുതലോടെയും നോക്കുന്ന രുദ്രന്റെ പുഞ്ചിരി തങ്ങിയ മുഖം അവളുടെ മനസ്സിൽ ഇടം പിടിച്ചു. ശാന്തമായ മനസ്സോടെ ഐഷുവിനരികിലേക്ക് ചുവട് വെച്ചവൾ മുന്നിലിരുന്ന കുട്ടികൾ എഴുന്നേറ്റ് പോകുന്നത് നോക്കി തിരിഞ്ഞ ഐഷു അവൾക്കരികിലേക്ക് നടന്നെടുക്കുന്ന ആൽഫിയെയും ഇച്ചുവിനെയും കണ്ടൊരു പുഞ്ചിരിയോടെ ഇരുന്നു. നന്ദു അപ്പോഴേക്കും ബാക്കിയുള്ള കുട്ടികളുമായി കളിയിലും ചിരിയിലും ഏർപ്പെട്ടിരുന്നു. ആളെ മനസ്സിലായോ? ഐഷുവിനരികിലെത്തിയപ്പോൾ ഇച്ചുവിനെ കാണിച്ച ഐഷുവിനോടായി ആൽഫി ചോദിച്ചു. പിന്നെ മനസ്സിലാവാതെ, എൻ്റെ രുദ്രേട്ടൻ്റെ പാറുകുട്ടിയല്ലേ? വിടർന്ന പുഞ്ചിരിയോട് ഐഷു അത് പറഞ്ഞപ്പോൾ ആ പുല്ലിൽ മുട്ടുകുത്തിയിരുന്ന് ഐഷുവിന് ഇറുകെ പുണർന്നു ഇച്ചു. തിരിച്ചിരുകൈകളാലും ഇച്ചുവിനെ ചുറ്റിപ്പിടിക്കുമ്പോൾ ഐഷുവിൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. എല്ലാം എല്ലാം എനിക്ക് വേണ്ടിയാ. ഒന്നിൻ്റെ പേരിലും വെറുക്കരുത് രുദ്രേട്ടനെ. ഒരു നിമിഷത്തിന് ശേഷം തന്നിൽ നിന്ന് നടന്നു മാറി ഇച്ചുവിനെ നോക്കി നിറകണ്ണുകളോട് ഐഷു പറഞ്ഞപ്പോൾ ഇച്ചുവിൻ്റെ കണ്ണുകളും ഒരു മാത്രം നിറഞ്ഞു പോയിരുന്നു. ഏയ്, ഒരിക്കലുമില്ല. ആദ്യത്തെ ഒരു ഞെട്ടൽ കുറച്ചു ദിവസം അവഗണിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷെ ആൽഫി ചാനലിൽ നിന്നെല്ലാം അറിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സ് രുദ്രേട്ടൻ അനുകൂലിക്കുകയാണ് ചെയ്തത്. രുദ്രേട്ടൻ ചെയ്തതന്നെയാണ് ശരി. പാപം ചെയ്തവർക്കാർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അർഹതയില്ല ഐഷു. ഇന്നത് ഞാനും മനസ്സിലാക്കുന്നു. ഐഷുവിൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് ഇച്ചു പറഞ്ഞു. നിറഞ്ഞ പുഞ്ചിരിയോടെ പരസ്പരം നോക്കി ആൽഫിയും ഐഷു. അല്പസമയം കൊണ്ട് തന്നെ ഐഷുമായി നല്ലൊരു അടുപ്പം സ്ഥാപിക്കാൻ ഇച്ചുവിന് കഴിഞ്ഞു. ഒരാളുകൂടിയുണ്ട്, ആമി, എൻ്റെ വല്യച്ഛൻ്റെ മോളാ. നടന്നു കഴിഞ്ഞ് മിടുക്കി കുട്ടിയായിട്ട് മാണിക്കശ്ശേരിയിലേക്ക് വായോ, പരിചയപ്പെടാം.
ഓരോ വിശേഷങ്ങളായി പങ്കുവെക്കുന്നതിനിടെ ഐഷുവിനെ നോക്കി ആവേശത്തോടെ പറയുകയാണ് ഇച്ചു. എനിക്കറിയാം, ദേവേട്ടൻ്റെ വൈഫല്ലേ, അവരെല്ലാവരെയും കാണാൻ വലിയ ആഗ്രഹമുണ്ട്, വരുന്നുണ്ട് ഞാൻ. ഐഷു പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ തലയാട്ടി ഇച്ചു. ഇരുവരുടെയും സംസാരം പുരോഗമിച്ചപ്പോൾ തലയിൽ കൈവച്ചിരുന്നു പോയി ആൽഫി. രണ്ട് കിലുക്കാമ്പെട്ടികളാണ് ആയിരിക്കുന്നതെന്ന് തോന്നിയവന്. രണ്ടുപേരും മത്സരിച്ച് ഓരോന്ന് പറയുന്ന തിരക്കിലാണ്. ഇടയ്ക്കിടെ ഇരുവരും സന്തോഷത്തോടെ പരസ്പരം പുണരുന്നതും കവിളിൽ ചുംബിക്കുകയും ചെയ്യുന്ന കാഴ്ച നിറഞ്ഞ സന്തോഷത്തോടെ കണ്ടു നിന്നു ആൽഫി. ഇടയ്ക്കത് ഫോണിൽ പകർത്തി രുദ്രന് അയച്ചു കൊടുക്കാനും മറന്നില്ലവൻ. മതി മതി, ഇനി എൻ്റെ കൊച്ചിനോട് ഞാനൊരല്പം നേരം സംസാരിക്കട്ടെ. ഒരുപാട് നേരത്തിന് ശേഷം ക്ഷമ നശിച്ച ആൽഫി പറഞ്ഞപ്പോൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ച് കുട്ടികളോടൊത്ത് കളിക്കാൻ നന്ദുവിനടുത്തേക്ക് നടന്നു ഇച്ചു. സന്തോഷമായോ എൻ്റെ ഐഷു കൊച്ചിന്? ഐഷുവിൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ മുഖം കൈകളിലെടുത്ത് നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് ആൽഫി ചോദിച്ചു. നിറഞ്ഞ കണ്ണുകൾ ഇറുകെ അടച്ചു ഐഷു. രുദ്രേട്ടൻ്റെ ഭാഗ്യ അവള് ഈ ഒരു നിമിഷം വരെ കഴിഞ്ഞു പോയതിനെ കുറിച്ചൊന്നും എന്നോട് ചോദിച്ചില്ല ഐഷു. മറിച്ച് ഓരോ തമാശകൾ പറഞ്ഞെന്നെ സന്തോഷിപ്പിക്കാൻ തിരക്കിലായിരുന്നു. ഐഷു പറയുന്ന കേട്ട് ആൽഫി ഒരു ചിരിയോടെ ഇച്ചുവിനെ നോക്കി. അവളുടെ ഉള്ളിൽ ഇപ്പോഴും ശാന്തമല്ല ഐഷു. അവിടെ ഇപ്പോഴും ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. അത് നേരെയാക്കാൻ നിന്റെ രുദ്രേട്ടനെ കൊണ്ടേ സാധിക്കൂ. ആൽഫി അത് പറഞ്ഞപ്പോൾ ശരി വെക്കുമ്പോൾ തലയാട്ടി ഐഷു. പിന്നെ അവൻ്റെ കയ്യിൽ കൈകോർത്തിരുന്നു. നീ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ കെട്ടിടത്താനാ രവിയച്ഛൻ്റെ ഉത്തരവ്. അപ്പൊ എങ്ങനെയാ ഇച്ചായൻ്റെ മണവാട്ടി അവൻ റെഡിയല്ലേ കൊച്ച്? ഒരു കള്ളച്ചിരിയോടെ ഐഷുവിൻ്റെ മുഖത്ത് നോക്കി ആൽഫി ചോദിച്ചതും ചുവന്ന മുഖത്തോടെ തലതാഴ്ത്തി ഐഷു. താഴെ വീണ അവിടെ തട്ടം നേറിയിട്ട് കൊടുത്തത് ആ നെറ്റിയിലൊന്ന് ചുംബിച്ചു ആൽഫി. വെപ്രാളത്തോടെ ചുറ്റും നോക്കി ഐഷു തങ്ങളെ നോക്കിയൊരു ചിരിയോടെ തലയാട്ടുന്ന നന്ദുവിനെയും ഇച്ചുവിനെയും കണ്ട് ആൽഫിയെ നോക്കി കണ്ണിരുട്ടി. ഇരുട്ടാൻ തുടങ്ങിയതും നന്ദുവിനെ ഇച്ചുവിനെ വിളിച്ച് പോവാൻ തയ്യാറായി ആൽഫി. അപ്പോഴേക്ക് അവിടെയുള്ള സിസ്റ്റേഴ്സുമായും ബാക്കി അന്തേവാസികളുമായും നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുത്തിരുന്നു ഇച്ചുവും നന്ദുവും. ഞങ്ങളെന്നാ പോയിക്കോട്ടെ ഐഷു, ഇനി നമ്മൾ കാണുമ്പോൾ ഐഷു ഇതുപോലെ ഇരിക്കായിരിക്കില്ല, നല്ല മിടുക്കി കുട്ടിയായിട്ട് നടക്കുകയായിരിക്കും. ഐഷുവിൻ്റെ താടിയിൽ പിടിച്ചാട്ടിക്കൊണ്ട് ഇച്ചു പറഞ്ഞപ്പോൾ വിടർന്ന കണ്ണുകളോട് അവളെ നോക്കി ഐഷു. ഐഷുവിനോടും സിസ്റ്റേഴ്സിനോടും ബാക്കിയുള്ളവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോരുമ്പോൾ ഇച്ചുവിൻ്റെ ഉള്ള് രുദ്രനെ കാണാനായി തുടിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.